അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ദിൽ ജലാലി വൽ ഇക്റാം വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു ഷഹാദത്തൻ തുദ്ഖിലു ഖായിലഹ ദാറസ്സലാം വഅഷ്ഹദു അന്ന സയ്യിദന വഅഷ്ഹദു അന്ന സയ്യിദന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹുൽ മുളല്ലലു ബിൽ ഗമാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി മാ ദാമത്തിൽ ലയാലി വൽ അയ്യാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം സമഗ്രം സമ്പൂർണം എന്ന പ്രമേയത്തിൽ കാരുണ്യതീരം എന്ന വിഷയത്തെ ആസ്പദമാക്കി പറയുകയാണ്. ഒരു വഴിയാത്രയിൽ വൃദ്ധയായ ഒരു മാതാവ് അവരുടെ ഭാണ്ഡവക്കെട്ടും വിറക് കെട്ടുമായി വഴിയരികിൽ ക്ഷീണിതയായി കിടക്കുകയാണ്, വിശ്രമിക്കുകയാണ്. കുറേ സമയം വിശ്രമിച്ച സമയത്ത് ഒരു കുട്ടി വന്നു, ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട്, മധ്യവയസ്കനായ ഒരാൾ വന്നുകൊണ്ട് മാതാവിനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനിവിടെ കിടക്കുന്നു? അവർ പറഞ്ഞു, ഈ കാണുന്ന വിറക് കെട്ട് എൻ്റെ വീട്ടിലേക്ക് ചുമന്നു കൊണ്ടുപോകാനുള്ളതാണ്. കുറേ ദൂരെ യാത്ര ചെയ്താൽ ഈ മലയുടെ അപ്പുറം ഭാഗത്ത് എൻ്റെ വീടാണ്, എൻ്റെ കുടിലാണ്. പക്ഷെ എന്നെക്കൊണ്ടത് വഹിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ക്ഷീണം മാറാൻ വേണ്ടി ഞാൻ വിശ്രമിക്കാൻ വേണ്ടി കിടന്നതാണ്. ആ ചെറുപ്പക്കാരൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ ഉമ്മ. വലിയ സന്തോഷമായി. ആ വിറക് കെട്ട് അദ്ദേഹം തലയിൽ ചുമന്ന് ഭാണ്ഡവം തോളിലേറ്റി ഉമ്മയുടെ പിന്നാലെ നടന്നു. കുറേ യാത്രയ്ക്ക് ശേഷം ഒരു കൊച്ചു കുടിൽ കണ്ടു. ആ വീട്ടിൽ ആ മാതാവ് കയറുകയും വിറക് കെട്ട് ആ ചെറുപ്പക്കാരോട് പുറത്തു വെക്കാൻ പറയുകയും ചെയ്തു. അതിനുശേഷം ആ ഉമ്മ ആ മധ്യവയസ്കനെ അണച്ചുകൂട്ടിക്കൊണ്ട്, ചെറുപ്പക്കാരനെ അണച്ചുകൂട്ടിക്കൊണ്ട് പറഞ്ഞു, മോനെ, ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ സഹായിക്കാൻ ആരും തയ്യാറല്ലാത്ത ഈ മക്കയിൽ നിന്നെപ്പോലുള്ള ആളുകൾ വളരെ അപൂർവമാണ്, ഇല്ല തന്നെ. അതുകൊണ്ട് നിനക്കൊരു ഉപദേശമല്ലാതെ മറ്റൊന്നും എനിക്ക് തരാനില്ല. ഞാൻ നിന്നൊന്ന് ഉപദേശിക്കട്ടെ, നിന്റെ ഉമ്മ പറയുന്നത് പോലെ അനുസരിക്കണം.
ആ മാതാവ് പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി ഇദ്ദേഹം നിന്നു കൊടുത്തു. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നത് ഉമ്മ പറഞ്ഞു, മോനെ, മക്കയിൽ വഴിതെറ്റിക്കാനായി മുഹമ്മദ് എന്ന ഒരു പ്രവാചക പേരിൽ ഒരാൾ കടന്നു വന്നിട്ടുണ്ട്. വഴി തെറ്റരുത്, പലരും അവൻ്റെ കൂടെയാണ്. നിന്നെപ്പോലുള്ള നല്ല സ്വഭാവമുള്ള കരുണയുള്ള ആളുകൾ അവൻ്റെ പിന്നാലെ പോകുന്നു, അത് പാടില്ല, ശ്രദ്ധിക്കണം, ഇതെൻ്റെ ഒരു ഉപദേശമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ആ മാതാവിൻ്റെ ഈ വർത്തമാനം കേട്ടുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ പ്രതികരിച്ചത്, ഉമ്മ പറയുന്ന വഴിതെറ്റിക്കുന്നവൻ എന്ന് ആക്ഷേപിച്ചിട്ടുള്ള ദയയില്ലാത്തവൻ എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള ആ മനുഷ്യൻ അദ്ദേഹം ഞാനാണ്, മുഹമ്മദ് നബി ഞാനാണ്. ആ മാതാവ് എന്തെന്നില്ലാത്ത സങ്കടത്തോടു കൂടി കരയാൻ തുടങ്ങി. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വസിക്കുകയും പരിശുദ്ധമായ ദീനി ചിട്ടയിൽ വളരുകയും ചെയ്ത് മാതാവിൻ്റെ ആ പരിലാളനയിൽ കേൾക്കേണ്ട വാക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് മാതാവിനോട് പ്രതികരിക്കുന്നത്, ഇടപെടുന്നത്. കരുണയുടെ ദയയുടെ ഉദാത്തമായിരിക്കുന്ന ജീവിതത്തിൻ്റെ വസന്തകാലമായി കാണി വസന്തമായി കാണിച്ചു കൊടുക്കുകയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്ക് ഒരു പക്ഷിയെ, പക്ഷി കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി കടന്നു വരികയാണ്. നബി തങ്ങളോട് പറഞ്ഞു, പ്രവാചകരെ, ഇതങ്ങക്ക് സമ്മാനമാണ്. നോക്കുന്ന സമയത്ത് ചിറക് മുളച്ചു വരുന്ന പക്ഷി കുഞ്ഞുങ്ങളാണ്. ഇത് നീ എനക്ക് നിനക്കെങ്ങനെ കിട്ടി? അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഞാൻ വരുന്ന വഴിയിൽ ഒരു മരത്തിൻ്റെ മുകളിൽ പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നു, കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ്. തള്ളപ്പക്ഷി തൊട്ടപ്പുറത്ത് പാറി അകന്നു നിൽക്കുകയാണ്. ഞാൻ ആ കൂട്ടിൽ കയറി, ആ മരത്തിൽ കയറി കൂട് പിടിച്ചെടുത്ത് ആ കുഞ്ഞുങ്ങളെയും പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. പിന്നാലെ തന്നെ പക്ഷി തള്ളപ്പക്ഷിയും വരുന്നുണ്ട്. ഈ കാണാൻ ചന്തമുള്ള പക്ഷിക്കുഞ്ഞുങ്ങളെ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത് ഹബീബായ തങ്ങളെ അങ്ങാണ്, ഞാൻ അങ്ങക്ക് സമ്മാനമായി തരുന്നു എന്ന് പറഞ്ഞു. നബി തങ്ങളുടെ മുമ്പിൽ വെച്ചു കൊടുത്തപ്പോൾ ദേഷ്യത്തോടെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തെ ഏറ്റെടുത്തത്. പ്രവാചകർ പറഞ്ഞു, ആ തള്ളപ്പക്ഷി ദൂരെ മാറി നിൽക്കുന്നത് കാണുന്നില്ലേ? അതിൻ്റെ സ്നേഹം ഈ കുഞ്ഞിനോടാണ്. ആ കാരുണ്യം നീ കാണുന്നില്ലേ? നിന്റെ മനസ്സ് എത്രമാത്രമാണ് മരവിച്ചിരിക്കുന്നത്. നീ എന്നെ സന്തോഷിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നീ ഇത് കൊണ്ടുവന്നതെങ്കിൽ നീ എന്നെ ദേഷ്യപ്പെടുത്തുകയാണ്, നീ എന്നെ വിഷമിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ അതിൻ്റെ തള്ളപ്പക്ഷിയുടെ അരികത്തേക്ക് കൂട്ടിലേക്ക് തിരിച്ച് നിക്ഷേപിച്ചു കൊടുക്കാതെ നീ എന്നെ കാണണ്ട, നിന്റെ സാന്നിധ്യം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പക്ഷി കുഞ്ഞുങ്ങളെ തള്ളപ്പക്ഷിയുടെ അരികത്തേക്ക് തിരിച്ചയക്കുകയാണ്. പക്ഷികളോട് കാണിച്ച കാരുണ്യം, കരുണയുടെ ഉജ്ജ്വലമായിരിക്കുന്ന വലിയൊരു മാതൃകയാണ് അവിടെ നമ്മൾ കാണുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികത്തേക്ക് പക്ഷി ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികത്തേക്ക് മാൻകുട്ടി ഓടി വരുന്നു. ഒരു മാൻ ത ഒരു മാൻ ഓടി വരുന്നു. പ്രവാചകരുടെ മുമ്പിൽ കിടന്നുകൊണ്ട് വിറക്കുന്നു ആ മാന്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിന്നാലെ വേട്ടക്കാരൻ ഓടി വരുന്നുണ്ട്. പ്രവാചകരുടെ സന്നിധാനത്തിൽ വന്നുകൊണ്ട് മാൻ രക്ഷാഭയം കേന്ദ്രമായി കണ്ടുകൊണ്ട് വിറച്ചുകൊണ്ട് പറയുമ്പോൾ, എന്നെ രക്ഷിക്കണേ എന്ന് പ്രവാചകരോട് പറയുമ്പോൾ അണച്ചുകൂട്ടി പിടിക്കുന്നു. വേട്ടക്കാരൻ കിതച്ചു വന്നുകൊണ്ട് പറഞ്ഞു, മുഹം മുഹമ്മദേ, നീ ഇതിനെ തടയരുത്, നീ ഇതിനെ പിടിക്കരുത്, ഇതെനിക്ക് അവകാശപ്പെട്ടതാണ്, ഞാനിതിനെ വേട്ടയാടിക്കൊണ്ടുവരികയാണ്, ഇതെൻ്റെ മൃഗമാണ്, എൻ്റെ വേട്ട ഇരയാണ്. ആ സമയത്ത് പ്രവാചകൻ അയാളോട് പറഞ്ഞു, ഈ മാൻ പറയുന്നത് കേൾക്ക്, എന്താണ് പറയുന്നത് എന്ന്. മാൻ സംസാരിക്കുകയോ? അത്ഭുതം, മാൻ സംസാരിക്കുന്നു. നബിയെ, ഇയാളെൻ്റെ വേട്ടയാടിക്കൊണ്ട് വന്നു, ശരിയാണ്, ഞാൻ എൻ്റെ മാൻ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാറില്ല. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ എന്നെ വേട്ടയാടാൻ വേണ്ടി ഇവൻ എൻ്റെ പിന്നാലെ കൂടി, ഇവനിൽ കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഓടി വന്നത്. ഇവൻ എന്നെ വേട്ടയാടട്ടെ, പക്ഷെ എനിക്ക് അവസാനത്തൊരാഗ്രഹം സാധിപ്പിച്ചു തരണം, എൻ്റെ കൂട്ടിൽ ചെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാനുള്ള ഒരു അനുമതി തരണം. അതാ വകവെച്ച് കൊടുത്തുകൂടെ നിനക്ക്? വേട്ടക്കാരൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതിനെ ഇതിൻ്റെ പാട്ടിലേക്ക് വിട്ടാൽ ഇത് തിരിച്ചു വരികയോ? നീ എന്തായി പറയുന്നത് മുഹമ്മദെ? ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാണ്, ഞാനിതിനേറ്റു. ഈ മാൻ തിരിച്ചു വന്നില്ലെങ്കിൽ മാനിൻ്റെ തൂക്കത്തിനൊത്ത് എൻ്റെ ശരീരത്തും കൊണ്ട് മാംസം നിനക്ക് മുറിച്ചെടുക്കാം, ഇത് ജാമ്യമാണ്. ശരി, മാനിനെ തിരിച്ചയക്കുന്നു. വേട്ടക്കാരൻ അനുമതി കൊടുക്കുന്നു. മാൻപേട തൻ്റെ കൂട്ടിൽ ചെന്നുകൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തു. പറഞ്ഞ അതേ സമയത്ത് തിരിച്ച് വേട്ടമൃഗം നിന്നു കൊടുക്കുന്നു. അത്ഭുത സ്തബ്ധനാകുന്ന വേട്ടക്കാരൻ എങ്ങനെ ചെയ്യണമെന്നറിയാതെ നിയന്ത്രിക്കാനാവാതെ തൻ്റെ മനസ്സ് പൊട്ടി പ്രവാചകരുടെ കാലിൽ വീണുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്നക റസൂലുള്ളാ എന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുകയാണ്. കരുണയുടെയും ഉദാരതയുടെയും ദയയുടെയും കാഴ്ചപ്പാടുകളാണ് മൃഗങ്ങളോട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിട്ടുള്ളത്.
പാല് കറക്കാൻ വേണ്ടി പോകുന്ന, ഒട്ടകത്തെ കറക്കാൻ വേണ്ടി പോകുന്ന കറവക്കാരനെ വിളിച്ചുകൊണ്ട് കൈനഖത്തേക്ക് നോക്കുമ്പോൾ കൂർത്ത് മൂർച്ചയുള്ള കൈനഖം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കറവക്കാരനോട് പറയുന്നത്, നിന്റെ കൈയുടെ നഖം ആ ഒട്ടകത്തിൻ്റെ അകിടിൽ തട്ടിയാൽ, കറക്കുന്ന സമയത്ത് കൂർത്ത നഖം അതിൻ്റെ അകിടിൽ തട്ടിയാൽ അതിന് വേദനയാകും. നിനക്ക് പാല് തരുന്ന മൃഗമാണത്, അതിനോട് നീ ദയ കാണിക്കണം. കാരുണ്യമുള്ള മനസ്സ് നിനക്കില്ലേ? അതുകൊണ്ട് നിന്റെ കൈയുടെ നഖം നീണ്ടു കിടക്കുന്നു, അത് മുറിച്ച് മിനുക്കിയെടുത്ത ശേഷം മാത്രമേ അതിൻ്റെ അകിൽ അകിടിൽ തൊടാവൂ, അതിന് പാല് കറക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മൃഗത്തോട് ദയ കാണിക്കുന്ന, കരുണയോടെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയപ്പെട്ട അനുയായി വൃദ്ധവും വൃദ്ധവും കൂടി വഴിയിലൂടെ ഒരൊട്ട ഒരു യുദ്ധത്തിൻ്റെ പടയോട്ടം നടത്തുകയാണ്. യുദ്ധത്തിന് വേണ്ടി പട നയിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴി മധ്യേ പ്രിയപ്പെട്ട അനുയായികളായ പട്ടാളക്കാരോട് കൈവീശി പിടിച്ചുകൊണ്ട് പറയുന്നു, നിൽക്കി എല്ലാവരും. ആളുകളെല്ലാം റസൂലുള്ളാഹിനെ ശ്രദ്ധിച്ചു. പ്രവാചകർ പറഞ്ഞു, നമ്മൾ ഈ വഴിയിലൂടെ ഇനി പോകണ്ട, നമുക്ക് മറ്റൊരു റൂട്ടിലൂടെ പോകാം. നമ്മൾ യുദ്ധക്കളത്തിലേക്ക് പോകുന്നത് മറ്റൊരു വഴിയിലൂടെയാവാം. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, പ്രവാചകരെ, യുദ്ധം ആരംഭിക്കുകയാണ്, നമ്മളതിൻ്റെ പടയോട്ടത്തിലാണ്, നമ്മൾ അതിന് വേണ്ടി പട നയിക്ക നടി നയിച്ചുകൊണ്ടങ്ങ് ഞങ്ങളുടെ നേതാവായി കമാൻഡോയായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു, ധൃതിയിലാണ് പോകുന്നത്. ഈ സമയത്ത് അങ്ങ് ആദ്യം പറഞ്ഞ വഴി യുദ്ധക്കളത്തിലേക്കുള്ള എളുപ്പ വഴിയാണ്. എന്നാൽ അങ്ങ് ഇപ്പോൾ പറയുന്ന വഴി വലിയ സങ്കീർണമാണ്, വലിയ ചുറ്റലാണ്, അതുകൊണ്ട് ആ വഴി ബുദ്ധിമുട്ടുള്ളതാണ്. അങ്ങ് ആദ്യം പറഞ്ഞ വഴിയാണ് ശരിയായ വഴി, അതിലേക്കാണല്ലോ അങ്ങ് പ്രവേശിച്ചത്, പിന്നെന്തിനാണ് ഇപ്പോൾ മാറുന്നത് എന്ന് ചോദിച്ചപ്പോൾ ലോകാനുഗ്രഹി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്ത മറുപടി, നാം ആദ്യം നിശ്ചയിച്ചിരുന്ന വഴിയിൽ ഇപ്പോൾ മറ്റൊന്ന് സംഭവിച്ചിരിക്കുന്നു. ഒരു പട്ടി പ്രസവിച്ചിരിക്കുന്നു, അത് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പട്ടാളക്കാരായ നമ്മുടെ പടയോട്ടം കൊണ്ട് ഒരുപക്ഷെ ആ പട്ടി തൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടേ ചോടിപ്പോകും, അല്ലെങ്കിൽ നാം ചവിട്ടിയ പക്ഷിക്കുട്ടികളെ ചവിട്ടി പൊട്ടിച്ചേക്കും. എൻ്റെ പട്ടാളക്കാരായ നിങ്ങളുടെ, എൻ്റെ സേനയുടെ ഒരു ധൃതിപ്പോക്ക് കൊണ്ട് ഒരു പട്ടിയുടെ മുലപ്പാൽ, പട്ടിക്കുഞ്ഞുങ്ങളുടെ മുലപ്പാൽ തടഞ്ഞുകൂടാ, അത് തെറ്റാണ്. നമ്മൾ യാത്ര അല്പം ബുദ്ധിമുട്ടിയായാലും ശരി, ഒരു കാരണവശാലും പട്ടിയുടെ മുലപ്പാൽ തടയരുത് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പട്ടിക്ക് പോലും വില കൽപ്പിച്ച, നായക്ക് പോലും, നായ അതിന് വെള്ളം കൊടുത്ത ബനീസ്രായിലെ ഒരു വേശ്യസ്ത്രീ അതിനൊരു നേരത്തെ വെള്ളം കൊടുത്തു, ദാഹജലം കൊടുത്തു എന്നതുകൊണ്ട് വേശ്യാവൃത്തി നടത്തിയ പെണ്ണാണെങ്കിൽ പോലും അവൾ സ്വർഗസ്ഥയാണ്, അവൾ സ്വർഗം പ്രാപിച്ചവളാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എത്രമാത്രം കാരുണ്യമാണ് ഇവിടെ പ്രകടമായത്! മൃഗങ്ങളോടുള്ള കരുണ, സകലമാന ജീവജാലങ്ങളോടുള്ള കരുണ. മാവിന് പഴങ്ങളെ കല്ലെറിയുന്ന കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നു, ആ പഴം പഴുത്ത് നിലത്ത് വീണാൽ നിനക്ക് ഭക്ഷിക്കാലോ, ഇപ്പോൾ അതിനെ എറിഞ്ഞാൽ ആ വൃക്ഷത്തിന് വേദനയാവില്ലേ? ആ പഴങ്ങൾക്ക് വേദനയാവില്ലേ? കുഞ്ഞെ, നിന്നെ എറിഞ്ഞാൽ നിനക്ക് വേദനയാവില്ലേ? അതുപോലെ അതിനെറിഞ്ഞാലും അതിന് വേദനയാവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കുഞ്ഞു മനസ്സിനോട് കുഞ്ഞു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് കരുണയുടെയും ഉദാരതയുടെയും വലിയ തലം തുറന്നു കാണിച്ചു കൊടുക്കുന്ന ലോകാനുഗ്രഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകർക്ക് കാരുണ്യവാനായിക്കൊണ്ടാണ് അള്ളാഹുവിനെ അയ അള്ളാഹു റസൂലുള്ളാഹിനെ അയച്ചത് എന്ന് പഠിപ്പിച്ചു തരുമ്പോൾ കരുണയാണ് റസൂലുള്ളാഹിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തലം. ആ കാരുണ്യമാകുന്ന ദയയുടെ ഉദാരതയുടെ തലമാണ് പ്രവാചകങ്ങൾ കൊണ്ട് ലോകം പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്നത്. ലോകരെല്ലാം പഠിച്ചത് പ്രഗത്ഭരായ സകലമാന ഫിലോസഫേഴ്സും പ്രവാചകനെ വിലയിരുത്തിയപ്പോൾ അടിസ്ഥാനപരമായി സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രവാചകരുടെ തിളക്കമാറുന്നത് പ്രവാചകരുടെ കരുണയാണ്. കാരുണ്യവാനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ശ്രീനാരായണ ഗുരു റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്തുന്നത് കാരുണ്യവാൻ നബി മണിമുക്തരത്നമോ എന്നാണ്. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വ പവിത്ര പുത്രനോ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞുകൊണ്ട് പറയുന്നു കാരുണ്യവാൻ നബി മണിമുക്തരത്നമോ. ശ്രീനാരായണ ഗുരുവിൻ്റെ വലിയൊരു തലം, വലിയൊരു ഉജ്ജ്വലമായിരിക്കുന്ന പരാമർശമാണ് റസൂലുള്ളാഹിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യത്തെ കടലോളം വർണ്ണിച്ചു പറഞ്ഞുകൊണ്ട് പ്രഗത്ഭരായ ആളുകളൊക്കെ കവിതകൾ രചിച്ചിട്ടുണ്ട്. ഒരുപാട് സാഹിത്യകാരന്മാർ പ്രവാചകന്റെ കരുണയെ സംബന്ധിച്ചുകൊണ്ട് വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പുരുഷ രൂപമായി കാരുണ്യം ലോകത്തേക്ക് പെയ്തിറങ്ങപ്പെടുകയായിരുന്നു. ഇർഹമു മംഫിൽ അർളി യർഹമുക്കും മംഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ള തമ്പുരാൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദംതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീന, ഞാൻ പത്തു വർഷത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത ആളാണ്. എന്നാൽ ഫമാ ഖാല ലി ഉഫിൻ ഖത്തു, ഒരു ചെ എന്ന വർത്തമാനം, മോശപ്പെട്ടൊരു വാക്ക് എന്നോട് റസൂലുള്ള പറഞ്ഞിട്ടില്ല. വമാ ഖാല ഷൈഇൻ സനഅതുഹു ലിമ സനഅതഹു, നീ ഇന്നത് എന്തുകൊണ്ട് ചെയ്തില്ല, ഇന്ന കാര്യം എന്തുകൊണ്ട് ചെയ്തു എന്നെന്നോട് പറഞ്ഞിട്ടില്ല. വമാലി വലാലി ഷൈഇൻ തറക്തുഹു ലിമ തറക്തഹു, നീ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചെയ്യാത്തൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്നെ റസൂലുള്ള ശകാരിച്ച് പറഞ്ഞിട്ടില്ല. എന്നോട് റസൂലുള്ള ചെയ്യാത്ത ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതിരുന്നതിൻ്റെ പേരിൽ നീ അതെന്തുകൊണ്ട് ചെയ്തില്ലെന്നോ, ഏതെങ്കിലും ഒരു കാര്യം ചെയ്തു എന്നതുകൊണ്ട് അബദ്ധത്തിൽ പോലും ചെയ്തു പോയെങ്കിൽ എന്തിനത് ചെയ്തു കളഞ്ഞു എന്നോ എന്നെ റസൂൽ ആക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു താക്കീത് സ്വരത്തിലോ എന്നോട് നബി തങ്ങൾ പറഞ്ഞിട്ടേയില്ല. വമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഹ്സനിൻ നാസി ഖുൽഖ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വഭാവത്തിൽ മനുഷ്യരുടെ സ്വഭാവഗുണത്തിൽ ഏറ്റവും ഉജ്ജ്വലനായ സൽസ്വഭാവിയായിരുന്നു. മനുഷ്യരിൽ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രവാചകരുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ തലങ്ങളെ നമ്മൾ കാണുന്നത് കാരുണ്യമാണ്. കാരുണ്യത്തിൻ്റെ തീരത്തെ, അലകടലായി ഒഴുകുന്ന കാരുണ്യത്തിൻ്റെ തീരത്തിൻ്റെ ഒരു കപ്പ് ജലമെങ്കിലും മുക്കിയെടുക്കാൻ ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ കൊണ്ട് നാളെ ഹൗദുൽ കൗസർ എന്ന കരുണയുടെ ജലം, സ്നേഹത്തിൻ്റെ ജലം, ഔദാര്യതയുടെയും സഹനത്തിൻ്റെയും ജലം, ഏറ്റവും വലിയ ഉജ്ജ്വലമായ മാനവികതയുടെ ജലം, റസൂലുള്ളാഹിന്റെ കരങ്ങൾ കൊണ്ട് ഒഴുകി വരുന്ന ഏറ്റവും നല്ല ശ്രേഷ്ഠമായിരിക്കുന്ന ഹാ ഹൗലുൽ ആ ഹൗലുൽ കൗസർ കുടിച്ച് ദാഹം ശമിക്കാനും സായുജ്യമടയാനും റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.